അപ്പോൾ നമ്മളുടെ ഈ ഇൻവെർട്ടറിൻ്റെ UTLൻ്റെ ഇൻവെർട്ടർ ഒരു 3 കിലോ വാട്ട് ഇൻവെർട്ടറാണ്. ഇപ്പോൾ ഈ ഇൻവെർട്ടറൊക്കെ നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി മസ്റ്റായിട്ടും കിട്ടും. ഒരു 10 ഇയർ നമുക്ക് കംപ്ലീറ്റ്ലി റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ ഇതല്ലാത്ത ഒരുപാട് ഇൻവെർട്ടേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 5 വർഷം അല്ലെങ്കിൽ 7 വർഷം അല്ലെങ്കിൽ 8 വർഷമൊക്കെ വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറുകളുണ്ട്. നമുക്കതിന് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടില്ല. ഓൺ സൈറ്റ് വാറണ്ടി കിട്ടാത്ത ടൈപ്പ് ഇൻവെർട്ടേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. നമുക്ക് 10 വർഷം നമുക്ക് ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ ഇത്തരം ഇൻവെർട്ടറുകളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഒരു സോളാർ സിസ്റ്റം നമ്മൾ ക്ലീൻ ചെയ്യുന്ന വിധം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക, ഒരു മോപ്പ് ഉപയോഗിച്ച് വളരെ സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. അപ്പോൾ ഇതിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യുന്ന ഈ രീതിക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മളുടെ 6 പാനൽ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഇത് ചെയ്യാൻ ഏറ്റവും നല്ല സൗകര്യം എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ്. വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം, അതായത് സൺലൈറ്റ് പോയതിന് ശേഷം, അല്ലെങ്കിൽ രാവിലെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നുള്ളൂ. ഇതിൽ കുറച്ച് പൊടികളുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഏകദേശം 3 ആഴ്ച കഴിഞ്ഞു. കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 16-17 യൂണിറ്റ് പ്രൊഡക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് തന്നെ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ മങ്കടയ്ക്കടുത്ത് കടന്നമണ്ണ പറഞ്ഞ സ്ഥലത്താണ് അർഷാദിൻ്റെ വീട്ടിൽ, നാലകത്ത് ഹൗസ് അർഷാദിൻ്റെ വീട്ടിലാണ് ഈ ഒരു സിസ്റ്റം ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ UTLൻ്റെ കംപ്ലീറ്റ്ലി സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. UTLൻ്റെ 3.3 ഇൻവെർട്ടർ, അതുപോലെ 3 കിലോ വാട്ട് ഇൻവെർട്ടർ, പിന്നെ അതിലേക്ക് വരുന്ന നമ്മളുടെ UTLൻ്റെ 3 കിലോ വാട്ട് ഇൻവെർട്ടറും UTL തന്നെ പാനൽ 575 വാട്ടിൻ്റെ ടോപ്പ് കോൺ പാനൽസാണ് ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 6 പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് 17 യൂണിറ്റോളം അല്ലെങ്കിൽ 16 യൂണിറ്റോളൊക്കെ പ്രൊഡക്ഷൻ കിട്ടുന്നതാണ്. നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ് കേട്ടോ. എന്തായാലും ആവറേജ് 12 യൂണിറ്റാണ് പറയുക. അതിൽ കൂടുതൽ എന്തായാലും നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്ന പാനൽസ് പറഞ്ഞാൽ ടോപ്പ് കോൺ പാനലുകളാണ്. അപ്പോൾ 575 വാട്ടിൻ്റെ ടോപ്പ് കോൺ പാനൽ. അപ്പോൾ ഇപ്പോൾ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് നമുക്ക് ടെക്നോളജി പറഞ്ഞാൽ ടോപ്പ് കോൺ ബൈഫേഷ്യലാണ്. അപ്പോൾ ഇതൊരു ബൈഫേഷ്യൽ പാനൽസാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്താൽ ഇവർക്ക് കുറച്ചുകൂടി റിഫ്ലക്ട് ചെയ്ത പ്രൊഡക്ഷൻ കിട്ടും. കാരണം നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്. ഈ ഏരിയ ഒന്നും വിഷയമുണ്ടോ, നല്ല വെയിൽ കിട്ടുന്ന ഏരിയ. ഇവിടെ മറ്റ് ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മെയിൻ റോഡ് സൈഡിലാണ്, മഞ്ചേരി മങ്കട റോഡ് മെയിൻ റോഡിലാണ്, മഞ്ചേരി perinthalmanna റോഡ് മെയിൻ റോഡിലാണ്. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്. മരങ്ങളുടെ ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടും. രാവിലെ ഒരു 7 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ സുഖമായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവർക്ക് എന്തായാലും പ്രൊഡക്ഷൻ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ തന്നെ കിട്ടും. ഒരു 5000 രൂപ വരെ വരുന്ന കറണ്ട് ബില്ലിന് നമുക്ക് മാനേജ് ചെയ്യാൻ ഇത്തരം ഒരു സിസ്റ്റം കൊണ്ട് കഴിയും. ഇത് നമ്മൾ ചെയ്യുന്നത് സബ്സിഡി സ്കീമിലാണ്. അപ്പോൾ ഒരു 78,000 രൂപ കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി നമുക്ക് കിട്ടും ഈ ഒരു സിസ്റ്റത്തിലൂടെ. അപ്പോൾ ആ ഒരു രീതിക്കുള്ള സിസ്റ്റമാണ് ചെയ്തത്. അത് നമ്മൾ ടോപ്പ് കോൺ പാനൽ പറയുമ്പോൾ നമുക്ക് 575 വാട്ട്സിലാണ് ഈ UTLൻ്റെ സിസ്റ്റം നമുക്ക് അവൈലബിൾ. അപ്പോൾ 575-ൻ്റെ 6 പാനൽ വെച്ചിട്ട് നമ്മൾ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അത് 5 പാനലൊക്കെ വെച്ച് ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമ്മൾ 6 പാനൽ വെച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ആ സബ്സിഡി കറക്റ്റായിട്ട് കിട്ടും. അതിൽ കുറച്ച്, അതായത് 3 കിലോ വാട്ടിൽ കുറച്ച് പാനൽ കപ്പാസിറ്റി ചെയ്താൽ നമുക്ക് സബ്സിഡി എമൗണ്ട് വളരെ കുറവായിരിക്കും. അതിൽ കുറച്ച് സബ്സിഡി വരുള്ളൂ.
അപ്പോൾ 78 സബ്സിഡി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 3 കിലോ വാട്ടിലധികം പാനൽ കൊടുക്കണം. അപ്പോൾ ഇത് 3 കിലോ വാട്ടിലധികം പാനൽ കപ്പാസിറ്റി ഉണ്ട്. 3450ഓളം വാട്ട്സ് പാനൽ ഉണ്ടായിരിക്കും ഇതിൽ. 6 പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളിതിൻ്റെ കാലുകളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിക്ക് നമ്മൾ കാലുകളെല്ലാം കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇനി ഒരു പാനലൂടെ നമുക്ക് ആഡ് ചെയ്യാനും കഴിയും കേട്ടോ. നമുക്ക് അത്രയും കപ്പാസിറ്റിയുള്ള ഇൻവെർട്ടറാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ അത്യാവശ്യം ഹൈറ്റിലാണ് കൊടുത്തേക്കുന്നത്. ഏകദേശം 2 മീറ്റർ ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സറൗണ്ടിങ് നമുക്കൊരു 10 മീറ്ററിലധികം സറൗണ്ട് നമുക്ക് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കും കേട്ടോ. ആ രീതിക്ക് സെറ്റ് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ കാലുകളൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. സ്ട്രക്ചറിങ് നമ്മൾ അപ്പോളോൻ്റെ GP പൈപ്പാണ് യൂസ് ചെയ്തത്. നല്ല ക്വാളിറ്റി സ്ട്രക്ചറിങ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ രീതി നമുക്ക് 6 പാനൽ ഒരേ ലൈനിൽ നമുക്ക് സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഈ 6 പാനലുകൾ നമുക്ക് ഇനി എന്താ വെച്ചാൽ ഇവർക്ക് വാഷ് ചെയ്യുകയും ചെയ്യാം, സുഖമായിട്ട് വാഷ് ചെയ്യാം. അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. കറക്റ്റായിട്ട് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പാനൽസ് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. നമ്മളുടെ ഇൻവെർട്ടർ അതുപോലെ ACDB DCDB കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ DCDB വരുന്നത്. അപ്പോൾ ഈ DCDBക്കകത്ത് SPD ഉണ്ട്, ഒരു DC breaker ഉണ്ട്, അതുപോലെ ഒരു 20 ആമ്പിയറിൻ്റെ ഫ്യൂസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ സോളാറിൻ്റെ സപ്ലൈ നമുക്ക് കട്ട് ഓഫ് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് സപ്ലൈ SPD നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ട്രിപ്പ് ആവുന്ന ഒരു രീതിക്കാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇൻവെർട്ടറിനകത്തോട്ട് വരും. അപ്പോൾ ഇൻവെർട്ടറിൽ നമ്മുടെ ഡിസ്പ്ലേ നമുക്ക് വിഷ്വൽ ചെയ്യും. ഇപ്പോൾ നോർമൽ ഈ ഒരു സമയത്ത് വരുന്ന പവർ 2659 what, 60 വാട്ടൊക്കെ വരുന്നത്. 245ഓളം പിന്നെ സോളാറിന് വോൾട്ടേജ് വരുന്നുണ്ട്. ഉണ്ടോ? ആംബിയർ ഇതാ 11.63, ഫ്രീക്വൻസി അതാണിത്. ഈ ടുഡേ 7.7 വിഷ്വൽ ചെയ്യും. 7.7 ആണ് ഇപ്പോൾ ടോട്ടൽ ഇന്നത്തെ പ്രൊഡക്ഷൻ. ടോട്ടൽ 126 യൂണിറ്റോളം നമുക്ക് പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ കേട്ടോ. 126 യൂണിറ്റ് നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്ന പ്രൊഡക്ഷൻ. അതുപോലെ ഇത് നമ്മളെ വൈഫൈയുടെ ഡോംഗ്ലറാണ്. അപ്പോൾ വീട്ടിലെ വൈഫൈ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ UTLൻ്റെ ആപ്പ് വഴി ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ആപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളെ ACDB ആണിത്. ACDBയിൽ SPD ഉണ്ടാവും, ഒരു AC breaker ഉണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ ACDBയിലും വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇതിൻ്റെ എർത്തിങ്, AC earthing ആണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എർത്തിങ് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമ്മൾ പൈപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എർത്തിങ് നേരെ താഴത്തെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ കേബിൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ എർത്ത് ബെഞ്ചടിച്ച് അതിന് നേരെ കോപ്പർ നമ്മൾ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. അത് നമ്മൾ 10 mm കോപ്പറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് ലൈറ്റ്നിങ് അറസ്റ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കാം. ഇത് നമ്മളുടെ മീറ്ററും അതുപോലെ ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഇതിനകത്താണ് വരുന്നത്. ഇത് സോളാറിൻ്റെ എനർജി മീറ്റർ, സ്റ്റാറ്റിക് മീറ്ററും അതുപോലെ അതിനുള്ള AC breaker, ഒരു ഫ്യൂസ് കാര്യങ്ങൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ 3 ഫേസ് സപ്ലൈ ആണ്. അപ്പോൾ നമ്മൾ ലൈനിൽ നേരെ ഒരു ലൈനിലേക്ക് ഒരു ഫേസിലേക്ക് നമ്മൾ ഫേസ് കൊടുത്ത് ന്യൂട്രലെങ്കിലും കൊടുത്ത് നമ്മളതിൻ്റെ കണക്ഷൻ ഇങ്ങനെ സെറ്റാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ നെറ്റ് മീറ്റർ. ഇത് KSEB മാറ്റി വയ്ക്കുന്ന ബൈ ഡയറക്ഷണൽ മീറ്റർ എന്ന് വിശ്വസിക്കുന്നുണ്ടോ, ബൈ ഡയറക്ഷണൽ മീറ്റർ. അപ്പോൾ ഇതുവഴിയാണ് സപ്ലൈ നമ്മൾ KSEBയുടെ ലൈനിലേക്ക് പോകുന്നു, നമുക്ക് വീട്ടിലേക്ക് റിട്ടേൺ വരുന്നതൊക്കെ ഈ ഒരു 3 ഫേസ് മീറ്റർ വഴി. അപ്പം ഇവിടെ നിലവിലുണ്ടായിരുന്ന മീറ്റർ അവർ ചേഞ്ച് ചെയ്തിട്ട് പുതിയ ഒരു നെറ്റ് മീറ്റർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. KSEB ആണെങ്കിൽ നെറ്റ് മീറ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നെറ്റ് മീറ്റർ നമുക്ക് പേഴ്സണലായിട്ട് നമുക്ക് വാങ്ങാം. 3 ഫേസ് മീറ്റർ ആകുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. അത് KSEB ആണ് മീറ്റർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീറ്റർ KSEBയിൽ മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് KSEBയിൽ നിന്ന് മീറ്റർ എടുക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അതല്ലാതെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരുപാട് സമയം വെയിറ്റ് ചെയ്യുന്നതിനോട് നമ്മൾ എന്ത് ചെയ്യും, സ്വന്തമായിട്ട് നമുക്ക് മീറ്റർ വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് മീറ്ററിൻ്റെ റെൻറ്റോ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ഓക്കെ, ആ രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിൽ നോക്കിയറിയാം. ഈ ഡിസ്പ്ലേ വിഷയം. അപ്പോൾ ഇതിൻ്റെ ഈ മീറ്ററിൻ്റെ റീഡിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലുണ്ടാവും 124, മറ്റേ 126 അല്ലേ. ഒരു 2 യൂണിറ്റ് ഡിഫറൻറ്റ് ഉണ്ട്. നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കയറി പോകുന്ന ഒരു പ്രൊഡക്ഷൻ ഡിഫറൻ്റ് ആണ്. അപ്പോൾ എന്തായാലും 124 യൂണിറ്റോളം നമുക്കിതിലൂടെ ടോട്ടൽ പ്രൊഡക്ഷൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഇൻവെർട്ടറിൻ്റെ UTLൻ്റെ ഇൻവെർട്ടർ ഒരു 3 കിലോ വാട്ട് ഇൻവെർട്ടറാണ്. ഇപ്പോൾ ഈ ഇൻവെർട്ടറൊക്കെ നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി മസ്റ്റായിട്ടും കിട്ടും. ഒരു 10 ഇയർ നമുക്ക് കംപ്ലീറ്റ്ലി റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ ഇതല്ലാത്ത ഒരുപാട് ഇൻവെർട്ടേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 5 വർഷം അല്ലെങ്കിൽ 7 വർഷം അല്ലെങ്കിൽ 8 വർഷമൊക്കെ വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറുകളുണ്ട്. നമുക്കതിന് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടില്ല. ഓൺ സൈറ്റ് വാറണ്ടി കിട്ടാത്ത ടൈപ്പ് ഇൻവെർട്ടേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. നമുക്ക് 10 വർഷം നമുക്ക് ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ ഇത്തരം ഇൻവെർട്ടറുകളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി നമ്മുടെ ചാനലായ AR INFO YouTube channel കാണാം. യൂട്യൂബ് ചാനൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് സോളാറിനെ കുറിച്ച്. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമ്മളെ 2 നമ്പർ നമ്മുടെ ചാനലിലുണ്ട്. ആ 2 നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ കാര്യങ്ങൾ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തിയിട്ട് നമുക്ക് റിപ്ലൈ തരാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ സോളാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 2 നമ്പറിൽ വിളിച്ചാൽ നമുക്ക് അവൈലബിൾ ആണ്. ഓൾ കേരള നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. See you.